ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ, കേരളത്തിന്റെ സഹനപുഷ്പം, ഈ ലോകം മുഴുവൻ വിശ്വാസികളുള്ള വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ ജൂലൈ 28-ന് തിരുസഭ ആഘോഷിക്കുന്നു. കോട്ടയം ജില്ലയിലെ കുടമാളൂർ ഇടവകയിൽ മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി 1910 ഓഗസ്റ്റ് 19-ന് അന്നക്കുട്ടി ഭൂജാതയായി. കുഞ്ഞു പ്രായത്തിൽ തന്നെ അമ്മ മരണപ്പെട്ട അന്നക്കുട്ടിയെ വളർത്തിയത് മാതൃ സഹോദരിയായ അന്നാമ്മയാണ്. അന്നക്കുട്ടിയുടെ ജീവിതത്തിൽ വളർത്തമ്മയിലൂടെ കിട്ടിയ വിശ്വാസവും പ്രാർത്ഥനയും അവളുടെ ആത്മീയ ജീവിതത്തിൽ വളരെയേറെ സഹായിച്ചു. ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ തന്നെ കൊണ്ടാവും വിധം നന്മകൾ ചെയ്തും ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചുമാണ് ആ സാധാരണ പെൺകുട്ടി ജീവിച്ചത്. അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകരാൻ, മിശിഹ അനുകരണത്തിന്റെ അഗ്നി കൊളുത്താൻ പീഠത്തിന്മേൽ ഉയർത്തി വയ്ക്കപ്പെട്ട വിളക്കാണ് വിശുദ്ധ അൽഫോൺസാമ്മ. ജീവിത വിശുദ്ധി കൊണ്ട് അനുകരണീയമായ മാതൃകയാണ് അവൾ. നാട്ടുനടപ്പനുസരിച്ച് അന്നക്കുട്ടിക്ക് വിവാഹാലോചന വന്നു. എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ ഒരു കന്യാസ്ത്രീയാവണമെന്ന് തീരുമാനിച്ച അന്നക്കുട്ടി ഈശോയെ തന്നെ തന്റെ ഹൃദയത്തിൽ മണവാളനായി സ്വീകരിച്ചു. വിവാഹാലോചന മുടക്കുവാൻ വേണ്ടി തന്റെ കാലുകൾ ഉമിത്തിയിൽ പൂഴ്ത്തിവെച്ച് പൊള്ളിക്ക പോലുമുണ്ടായി. വളരെയധികം രോഗങ്ങളിൽ കൂടിയുമാണ് അന്നക്കുട്ടി കടന്നുപോയത്. 1927-ൽ ഭരണങ്ങാനം ക്ലാരമഠത്തിൽ ചേർന്ന് തന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ച് ഒരു കന്യാസ്ത്രീയായി അൽഫോൺസ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ഈ ലോകത്ത് അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത അൽഫോൺസാമ്മയെ വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയ ദൈവ തിരുമനസിന്റെ പിന്നിലെ രഹസ്യം. ക്രിസ്തീയ സന്യാസത്തിന്റെ മാറ്റെന്തെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച അൽഫോൺസാമ്മ 1948 ജൂലൈ 28-ന് നിര്യാതയായി. 2008 ഒക്ടോബർ 12-ന് ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ ആ എളിയ സന്യാസിനിയെ വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തി. വിശുദ്ധ അൽഫോൺസാമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച അനേകായിരങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്തുവിൽ, ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിനോട് കൂടെ സ്നേഹിച്ച് സഹിച്ച ഈ വിശുദ്ധ നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ. ജയ് ക്രൈസ്റ്റ്.